Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെയും കറണ്ട് എനർജി, അതായത് ഈ ന്യൂ മൂണിൽ നിങ്ങൾക്ക് എന്ത് എനർജി ആയിരിക്കും, നിങ്ങളുടെ പേഴ്സൺ എന്ത് എനർജി ആയിരിക്കും എന്ന് നോക്കിയിട്ട് അവരുടെ Nextaction എന്താണ് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഈ ഒരു ന്യൂ മൂൺ എഫക്റ്റ് വച്ച് നിങ്ങളുടെ എനർജിയിൽ എന്തൊക്കെ ചേഞ്ചസ് ആണ് വരുന്നത്, അത് കഴിഞ്ഞ് അവരുടെ എനർജി നോക്കാം നമുക്ക്. ഇവിടെ നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ വളരെ ദൂരത്തിൽ ചിന്തിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് പ്രസൻറ്റ് മൂമെൻറ്റിൽ നിങ്ങളുടെ മുന്നിൽ എന്താണ് സംഭവിക്കുന്നത് അതൊന്നും നിങ്ങൾ നോക്കുന്നില്ല, ദൂരത്തിൽ നിങ്ങൾ ചിന്തിക്കുകയാണ്. നിങ്ങളൊരു ആക്ഷൻ എടുക്കുന്നുണ്ടെങ്കിലും അത് ലോങ് ടേമിൽ ചിന്തിച്ചിട്ടൊരു ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് വളരെ നല്ല ഒരു ക്വാളിറ്റിയാണ്, നിങ്ങൾ ഇൻസ്റ്റന്റ്ലി റിയാക്ട് ചെയ്യാതിരിക്കുന്നത്. അതായത് നിങ്ങൾ കാത്തിരിക്കുന്നതാണ്. സമയമുണ്ടല്ലോ, എൻ്റെ പേഴ്സണിന് വേണ്ടി ഞാൻ കാത്തിരിക്കാം, പെട്ടെന്ന് റിയാക്റ്റ് ഒന്നും ചെയ്യണ്ട എന്നുള്ള രീതിയിൽ. നെക്സ്റ്റ് എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിൽ ഒത്തിരി ഡൗട്ട്സ് ഉണ്ട്, ഒത്തിരി നിങ്ങളുടെ പേഴ്സണെ കുറിച്ചുള്ള കുറേ ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ എല്ലാം ഉത്തരം നിങ്ങൾക്ക് എവിടെന്നെങ്കിലും കിട്ടുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഒന്നുകിൽ നിങ്ങളുടെ പേഴ്സൺ തന്നെ നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം തരും, ഇല്ല എങ്കിൽ എന്തെങ്കിലും സൈൻ മുഖേന, അല്ല എങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും ആരുടെയെങ്കിലും കയ്യിൽ നിന്ന്. അങ്ങനെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡ്രീം കാണാൻ സാധിക്കും. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഉള്ള ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടുന്നതാണ്. പക്ഷേ ഡ്രീമിലൂടെ കിട്ടണമെങ്കിൽ നിങ്ങൾ കിടക്കുന്നതിന് മുന്നേ മൂന്ന് പ്രാവശ്യമെങ്കിലും ഏഞ്ചൽസിനെ കുറിച്ച് ചിന്തിച്ചിട്ട് നിങ്ങളുടെ ചോദ്യം എന്താണോ ആ ഒരു ചോദ്യം ഏഞ്ചൽസിനോട് പറയുക. എന്നിട്ട് നിങ്ങളുടെ ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം ഡ്രീമിലൂടെ എനിക്ക് കാണിച്ചു തരണമെന്ന് ഏഞ്ചൽസിനോട് പറയുക. നിങ്ങൾ ഇവിടെ ഈ ഒരു ന്യൂ മൂണിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ന്യൂ മൂണിൽ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ നിങ്ങളുടെ ചോദ്യത്തിനുള്ള ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒന്നുകിൽ അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു ആർഗ്യുമെൻ്റ് ഉണ്ടാവുന്നതായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ് കാര്യങ്ങൾ നെഗറ്റീവായിട്ടാണോ മാറുന്നത് അതോ പോസിറ്റീവായിട്ടാണോ മാറുന്നത് എന്ന്. ഇതും കാണാൻ സാധിക്കുന്നു. നിങ്ങൾ അങ്ങോട്ടുള്ള ജീവിതത്തിൽ ബാലൻസായി പോകണം. കാരണം വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് വളരെ വലിയൊരു ഷിഫ്റ്റ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ബാലൻസിൽ പോകാൻ ഞാൻ പറഞ്ഞത്. ഈ ഒരു ഷിഫ്റ്റിൽ നിങ്ങൾ ബാലൻസായിട്ട് പുറത്ത് വന്നാൽ നിങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല. അല്ല, ബാലൻസ് ആവാതെ ഇൻബാലൻസിലായിട്ടാണ് നിങ്ങൾ ഈ ഒരു ഷിഫ്റ്റിൽ കൂടെ കടന്നു പോകുന്നത് എങ്കിൽ നിങ്ങൾക്കത് കുഴപ്പമാണ്. അതായത് ഈ ഒരു ഷിഫ്റ്റിൽ നിങ്ങൾ തെറ്റായ തീരുമാനമെടുത്ത് നിങ്ങൾ എന്തെങ്കിലും അങ്ങനെ വല്ലതും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ നിങ്ങൾ പിന്നെ ഈ ഒരു ബന്ധം വിട്ടിട്ട് പുതിയ ബന്ധത്തിലേക്ക് പോകേണ്ട അവസ്ഥ വരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ വരാൻ പോകുന്ന സമയം നിങ്ങൾക്കൊരു ഷിഫ്റ്റ് വരാൻ പോകണം. അതുകൊണ്ട് ഇപ്പോഴേ ബാലൻസിൽ പോകുവാൻ നിങ്ങൾ ശ്രമിക്കുക നിങ്ങളുടെ പേഴ്സണുമായിട്ട്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ കമ്മിറ്റ്മെൻറ്റ് ടെസ്റ്റ് ഈശ്വരൻ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്, ഡിവൈൻ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ബാലൻസിൽ പോവുക.
അതായത് നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി കാത്തിരിക്കും, പേഷ്യൻസ് ആയിട്ട്, അതൊക്കെ ആയിരിക്കും ടെസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ ഇമോഷൻ എങ്ങനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, അതെല്ലാം ടെസ്റ്റ് ചെയ്യും. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. ഇനി നിങ്ങളുടെ പേഴ്സന്റെ എനർജി എന്താണെന്ന് നോക്കാം. ഇവിടെ ഇവരുടെ ലക്ക് ഇവരുടെ സപ്പോർട്ട് ചെയ്യുമെന്നാണ് ഇവിടെ ഇവരുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ധർമ്മത്തിന്റെ വഴിയിൽ കൂടെയാണ് പോകുന്നത് എങ്കിൽ ഇവരുടെ ലക്ക് ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നതാണ്. അധർമ്മത്തിന്റെ വഴിയിലാണ് പോകുന്നത് എങ്കിൽ ഇവർക്ക് സപ്പോർട്ടായിട്ട് ഒരിക്കലും ദൈവം കൂടെ ഉണ്ടാവത്തില്ല. തെറ്റായ മാർഗത്തിൽ കൂടെ പോയി തെറ്റുകളുടെ മേൽ തെറ്റുകൾ ഇവർ ചെയ്യുകയാണ് എങ്കിൽ ഡിവൈൻ ഇവരെ നിർത്തുവാൻ വേണ്ടി ശ്രമിക്കും. അതായത് നിങ്ങൾ പോണ വഴി തെറ്റാണ്, അവിടെ കൂടെ പോകരുത് എന്നുള്ള രീതിയിൽ ഇവരെ നിർത്തുവാൻ വേണ്ടി ഡിവൈൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു തെറ്റുകളിൽ നിന്ന് ഇവരെ പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടി ഹെവി ആയിട്ടുള്ള പനിഷ്മെൻറ്റ് ഡിവൈൻ ഇവർക്ക് കൊടുക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സന്റെ എനർജി എന്ന് പറയുന്നത് ഇവർ മെഡിറ്റേഷനിലേക്ക് പെട്ടെന്ന് തിരിയും, ഏതെങ്കിലും മന്ത്രം ജപിക്കും, സഡനായിട്ട് ടി വിയിലോ റേഡിയോയിലോ പാട്ടിട്ട് ദൈവത്തിന്റെ ഭക്തിഗാനങ്ങൾ കേൾക്കാൻ തുടങ്ങും. അങ്ങനെ ഇവർ നല്ല വഴിയിലേക്ക് വരുവാൻ വേണ്ടി ഡിവൈൻ ഇവർക്ക് പനിഷ്മെൻറ്റ് കൊടുത്ത് ഇവരെ നല്ല വഴിയിൽ കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർ ഇവരുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു വന്ന് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ വേറൊരു കാസ്റ്റ്, നിങ്ങൾ വേറൊരു കാസ്റ്റ്, ഇല്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വിഡോ, നിങ്ങളല്ലെങ്കിൽ വിഡോ, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ ഇവർ അതൊന്നും നോക്കാതെ ഒരു തീരുമാനം, ഇനി അതൊന്നും ഞാൻ നോക്കുന്നില്ല, എനിക്ക് എന്റെ പേഴ്സണിന് വേണ്ടി തീരുമാനം എടുക്കണം എന്നുള്ള രീതിയിൽ കാസ്റ്റോ കൾച്ചറോ ട്രഡീഷനോ ഒന്നും തന്നെ നോക്കാതെ നിങ്ങൾക്ക് വേണ്ടി തീരുമാനം എടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആരെയും പേടിക്കാതെ ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ എനർജി. ഇനി Current Feeling നോക്കുകയാണെങ്കിൽ ഇവരുടെ എനർജി വളരെ ഹെവി ആയിട്ടിരിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത് ഇന്നത്തെ ആ ഒരു എനർജി. ഇവിടെ ഇന്നത്തെ ദിവസം ചില സാക്രിഫൈസ് നിങ്ങളുടെ പേഴ്സൺ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവരുടെ ദേഷ്യത്തെ ഇവർ കൺട്രോൾ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ആരെങ്കിലും ഇവരെ ട്രിഗർ ചെയ്യാൻ പോയാൽ അവരോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് അവരോട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യും. കാരണം ഇവരെ എത്രത്തോളം ശാന്തമായി നിർത്തിയാൽ അത്രത്തോളം നല്ലതായിരിക്കും ഇന്നത്തെ ദിവസം. കാരണം ഹെവി എനർജിയാണ് ഇവർക്കുള്ളത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണ് എങ്കിൽ ഉറപ്പായിട്ടും പേഷ്യൻസോടെ കാത്തിരിക്കുക. കാരണം ഇവരുടെ ലൈഫിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഇപ്പോൾ നടക്കുന്നുണ്ടാകും. അതൊക്കെ നേരെയായി വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ട് ഇവർക്ക് വേണ്ടി പേഷ്യൻസായിട്ട് കാത്തിരിക്കുവാനാണ് പറയുന്നത്.
അപ്പോൾ നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കാൻ പറയാൻ കാരണം ആരോ ഒരു വേ ഒരാൾ ഇവരെ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടി ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾ പേഷ്യൻസായിട്ട് ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക. ഇവിടെ കോൺഫ്ലിക്റ്റിൻ്റെ ആ ഒരു എനർജി കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണിൻ്റെ ഫാമിലിയുമായിട്ടോ അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുമായിട്ടോ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നുണ്ട് എങ്കിൽ ആ ഒരു കോൺഫ്ലിക്റ്റ് സിറ്റുവേഷനിൽ പോലും അവർ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുവാൻ മാക്സിമം ശ്രമിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ മാരേജ് റിലേറ്റഡ് ആയിട്ടാണ് ഇവിടെ വഴക്കുണ്ടാവുന്നത്. അപ്പോൾ ഇവർ ആഗ്രഹിക്കുന്നത് എനിക്ക് ഇഷ്ടം എന്താണോ അത് ഞാൻ നടത്തും എന്നുള്ള രീതിയിലാണ് നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുവാൻ പോകുന്നത്. ഇവിടെ തേർഡ് പാർട്ടി റിലേറ്റഡ് ആയിട്ട് അപ്സെറ്റ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ ഡിപ്രഷനിൽ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കാരണം തേർഡ് പാർട്ടി ഇവർ പറയുന്നതൊന്നും കേൾക്കുന്നില്ലല്ലോ, ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് ഇത്രമാത്രം വിഷമം ഉണ്ടാകുന്നത്. ഇവിടെ കുറച്ച് നിങ്ങൾ സമയം കൊടുക്കേണ്ട ആവശ്യമുണ്ട് നിങ്ങളുടെ പേഴ്സണ്. കാരണം ഇവർ ഹെവി എനർജിയിലാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഇവർ ഡിസിഷൻ എടുക്കുന്നുണ്ട് എങ്കിൽ ഇവരുടെ ഇൻറ്റ്യൂഷൻ എന്താണോ ഇവരോട് പറയുന്നത് അതനുസരിച്ചായിരിക്കും ഒരു ഡിസിഷൻ എടുക്കുന്നത്. ഇവർ അതിൽ നിന്ന് പുറത്ത് വരുന്നുണ്ടെങ്കിലും അവരുടെ ഇൻറ്റ്യൂഷൻ എന്താണോ അവരോട് പറയുന്നത് അതനുസരിച്ചായിരിക്കും ആ ഒരു സിറ്റുവേഷൻ അവർ പുറത്ത് വരുന്നത്. ഇവിടെ മാരേജ് റിലേറ്റഡ് ആയിട്ട് സംസാരം നിങ്ങൾ തമ്മിലുണ്ട് എങ്കിൽ അതിൽ ഒത്തിരി ഒബ്സ്റ്റിക്കൽസ് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ആരോടും കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. അവർ ഒറ്റയ്ക്കിരിക്കുവാൻ ശ്രമിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. തേർഡ് പാർട്ടിയോട് ഇവിടെ ഇമോഷണൽ ലോസ് ആണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. ഭയങ്കരമായിട്ട് അപ്സെറ്റ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ ഡിപ്രഷനിലേക്ക് പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ലവ് ലൈഫിൽ ബാലൻസ് വരുന്നതാണ്. കുറച്ച് സമയം ഒന്ന് നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതാണ് ഇവർക്ക് വേണ്ടി. കാരണം ഇവർക്ക് തേർഡ് പാർട്ടിയോട് ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുവാൻ താല്പര്യമില്ല. പക്ഷേ തേർഡ് പാർട്ടി നിങ്ങൾക്കെതിരെ ഇവരോട് മാനിപ്പുലേറ്റിങ്ങും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് വിഷമം വരുന്നു. അപ്പോൾ ഇവർ ഒറ്റയ്ക്കിരുന്ന് സഫറിങ് അനുഭവിക്കുകയാണ്. ഇവിടെ ഇവരുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് അതനുസരിച്ച് ആക്ഷൻ എടുക്കും. അപ്പോൾ ഇവിടെ ഇവരുടെ ഇൻറ്റ്യൂഷൻ പറയുന്നത് എന്തോ ഒരു കാര്യം അവസാനിപ്പിക്കണമെന്നാണ്. അതായത് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവസാനിപ്പിക്കണം, അതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഇവർ അവരുടെ ലൈഫിൽ ഹാപ്പിനെസ് ആഗ്രഹിക്കുകയാണ്. എന്തൊക്കെ കൺഫ്യൂഷൻസ് ഉണ്ടോ അതെല്ലാം അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഏത് സിറ്റുവേഷനിലാണോ അവർ സ്റ്റക്കായിട്ടിരിക്കുന്നത് അവിടെ സാക്രിഫൈസിൻ്റെ ആ ഒരു വൈബ്സാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള ഓവർ തിങ്കിങ്ങിൻ്റെ വൈബ്സാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു ബന്ധനത്തിൽ നിന്ന് അവർ മുക്തി ആഗ്രഹിക്കുകയാണ്. ആ ഒരു വൈബ്സാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് എങ്ങനെയെങ്കിലും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ മുക്തരാവണമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ന്യൂ മൂണിൻ്റെ എനർജി വളരെ ഹെവി എനർജി ആയിട്ടാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്കിവരുടെ Nextaction എന്താണെന്ന് നോക്കാം.
ഇവിടെ ടു നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ആരെങ്കിലും പേഴ്സന്റെ റൂട്ട് ചക്ര ബ്ലോക്കേജസ് ആണ് എങ്കിൽ ഇവരുടെ ഫൈനാൻഷ്യലി കണ്ടീഷൻ വളരെ മോശമാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഫൈനാൻഷ്യലി ട്രിഗർ കിട്ടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ റൂട്ട് ചക്ര ഹീലായിട്ടുണ്ട് എങ്കിൽ ഇവർക്ക് ജോബ് കിട്ടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് ഇവർ ഇൻഡിപെൻഡൻ്റ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് സെൽഫിഷ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അവർക്ക് വേണ്ടി ഈഗോയിൽ അവർ എന്തെങ്കിലും ഡിസിഷൻ, ഒരു ആക്ഷൻ എടുക്കുക, ആ ഒരു എനർജി. വൺ ഫോർ ഫോറിൻ്റെ വൈബ്രേഷൻ പറയുന്നത് ഇവർ എന്ത് ഡിസിഷൻ എടുക്കുന്നുണ്ടെങ്കിലും വളരെയധികം ആലോചിച്ച് ചിന്തിച്ചിട്ട് മാത്രമായിരിക്കും എടുക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മെസ്സേജും കോൾസും കുറേ ആൾക്കാർക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ടു നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ മെസ്സേജും കോൾസും രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് റിസീവ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് ആക്ഷനിൽ ഇവരുടെ എനർജി എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ബാലൻസ് ക്രിയേറ്റ് ആവുക, നിങ്ങൾ തമ്മിലുള്ള എല്ലാ പ്രോബ്ലംസിനും എന്തെങ്കിലും സമാധാനപരമായിട്ടൊരു സൊല്യൂഷൻ കണ്ടെത്തുക, ഇതൊക്കെയാണ് ഇവർ ആലോ ആലോചിക്കുന്നത്. അപ്പോൾ ഇതാണ് nextaction. ഇനി ഏഞ്ചൽസ് എന്താണ് നിങ്ങളോട് പറയുന്നത് എന്ന് നോക്കാം. ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അതായത് നിങ്ങൾ ജോബ് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലോ ഇൻ്റർവ്യൂ ചെയ്തിട്ട് നിൽക്കുന്നവരാണെങ്കിലോ അങ്ങനെയുള്ളവർക്ക് പോസിബിലിറ്റി ഉണ്ട് നിങ്ങൾക്ക് ജോബ് കിട്ടാനുള്ള. നിങ്ങൾ സിംഗിളാണ് എങ്കിൽ ലവ് ലൈഫിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റീസ്, നല്ലൊരു ബന്ധം നിങ്ങളെ തേടി വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നോ നീഡ് ടു വറി പറയുന്നുണ്ട്. കാരണം നിങ്ങളിൽ പല ആൾക്കാരും ഭയങ്കരമായിട്ട് സ്ട്രെസ് അനുഭവിക്കുന്നു. അപ്പോൾ അതിനെയെല്ലാം വിട്ട് കളഞ്ഞിട്ട് വറിയൊന്നും ചെയ്യാതെ നല്ല സന്തോഷമായിട്ടിരിക്കുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ ഏത് സിറ്റുവേഷൻ ആയാലും അതിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകുന്നതാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ നിങ്ങൾ എങ്ങനെയാണോ ചിന്തിക്കുന്നത് അതിലായിരിക്കും നിങ്ങളുടെ നെക്സ്റ്റ് എന്താണോ സംഭവിക്കുന്നത്. നിങ്ങൾ നല്ലതാണ് ചിന്തിക്കുന്നത്, നല്ലത് സംഭവിക്കും. മോശമാണ് ചിന്തിക്കുന്നതെങ്കിൽ അത് ക്രിയേറ്റ് ആവും മോശമായിട്ട്. നെക്സ്റ്റ് മെസ്സേജ് കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി എന്നാണ്. നിങ്ങളുടെ പേഴ്സന്റെ കോളോ മെസ്സേജോ വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിലുള്ളത് എന്താണോ അത് അവരോട് കറക്റ്റായി പറയുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളിൽ പല ആൾക്കാരും റെഡി ആയിട്ടിരിക്കുകയാണ് നിങ്ങളുടെ പേഴ്സന്റെ ക്ലാരിറ്റി കിട്ടുവാൻ വേണ്ടി, അതായത് ഫ്യൂച്ചർ എന്താണ് എന്നറിയുവാൻ വേണ്ടി. അപ്പോൾ ഇതൊക്കെയാണ് ഏഞ്ചൽസ് തരുന്ന മെസ്സേജ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.